രാവിലെ തന്നെ അതേ മുറ്റടിക്കാൻ ഇറങ്ങിയതാണ്. കുറേ ചവറുകളുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി നല്ല കാറ്റുണ്ടായി. അപ്പോൾ നമ്മുടെ ഓടിൻ്റെ മേലേക്കൊക്കെ എന്തൊക്കെയോ വീണ സൗണ്ടുകൾ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, മരക്കഷ്ണങ്ങളൊന്നും കണ്ടില്ല. അപ്പോൾ ഏതായാലും പിന്നെ രാവിലെ തന്നെ അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മ അതേ ഇല പൊട്ടിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ അടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ സെറ്റാക്കി നമ്മളത് ഇലയൊക്കെ കഴുകി വൃത്തിയാക്കി ഇനി അട ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ അമ്മ ദേ പതുക്കെ പതുക്കെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ അടുത്ത ഇല ഒന്ന് കഴുകി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചായക്ക് ഏതായാലും വെള്ളം വെച്ചു അവിടെ പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാമല്ലോ. ഇനി അതിലേക്ക് നമുക്ക് നാളികേരം കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചധികം പഞ്ചസാര വേണമെന്നുണ്ട്, ഞാൻ കുറച്ചധികം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്കിതൊന്ന് മടക്കി അപ്പോഴേക്കും കല്ല് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അടപ്പത്ത് നല്ല പോലെ ചൂടായിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി അടപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും അടുത്ത അട ഇതുപോലെ തയ്യാറാക്കി വെക്കാം. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അടയൊക്കെ റെഡിയായി. അങ്ങനത്തെ ചായ കുടിക്കാൻ വേണ്ടി ഞാൻ ഇരിക്കുകയായിരുന്നു. നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല ചൂടാറിയിട്ടാണ് ഞാൻ കഴിച്ചത്. അങ്ങനത്തെ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ നല്ല മധുരമുള്ള അടയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും കഴിക്കാനിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് തുണിയൊക്കെ ഒന്ന് മടക്കാനുണ്ട്, പിന്നെ അടിച്ചു വാരാനും അതുപോലെ തന്നെ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ചായയും അതുപോലെ തന്നെ അടയും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അതിന് ശേഷമാണ് ഡ്രസ്സ് മടക്കാനുണ്ടായിരുന്നു. കുറച്ചധികം തന്നെ ഇന്നലെ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഒന്നും മടക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഏതായാലും മടക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ബെഡ്ഷീറ്റും എല്ലാം കഴുകിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഏതായാലും കഴുകിയപ്പോൾ പിന്നെ ഇതെൻ്റെ പുതിയൊരു ഉടുപ്പാട്ടോ, വീനക്ക് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ വീട്ടിലാക്കി ഇതിടാനായിട്ട്. അപ്പോൾ ആദ്യമൊക്കെ പുറത്തേക്ക് പോയിരുന്ന് പുറത്തേക്കൊക്കെ ഇട്ടിരുന്നതായിരുന്നു. അപ്പോൾ ഇത് നല്ല സിമ്പിളായിട്ട് വീട്ടിലിടാം. പഫ് കൈയൊക്കെ വെച്ചിട്ട് തുന്നിയത് തന്നെ കേട്ടോ. പിന്നെ ഏതായാലും നമ്മുടെ തക്കാളി തൈയൊക്കെ നട്ടിട്ടുള്ളത് വലുതായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നാൾ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നട്ടത് ഇപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ദേ നല്ല വലിപ്പമൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നല്ല മഞ്ഞൊക്കെ കിട്ടും കേട്ടോ. മുകളിൽ ഇങ്ങനെ മരങ്ങളൊന്നുമില്ല, നല്ല വെളിവായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ മഞ്ഞും ഇത് ഒക്കെ നന്നായി കിട്ടുന്ന കാരണമാണെന്ന് തോന്നുന്നുണ്ട്. വെളിച്ചവും കിട്ടും വെയിലും എല്ലാം കിട്ടുന്ന കാരണം പെട്ടെന്ന് തന്നെ വലുതായിട്ട്. അപ്പോൾ ഞാൻ പൂവിട്ടോന്നിങ്ങനെ കൂമ്പിൽ നോക്കിയപ്പോൾ പൂ വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ തക്കാളി നടേണ്ട സമയം കഴിഞ്ഞു. നമുക്ക് വിത്ത് കിട്ടാത്ത കാരണമാണ് ഇത്രയും ലേറ്റായത്. അല്ലെങ്കിൽ നമ്മളിവിടെയൊക്കെ തക്കാളി ഉണ്ടാവേണ്ട സമയമാണ്, മഞ്ഞിൽ ആ സീസണിൽ ഉണ്ടാവണം. പിന്നെ ദേ മത്തൻ്റെ തൈയൊക്കെ അത്യാവശ്യം നല്ലോണം വലുതായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. കാരണം രണ്ട് നേരം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങും. അല്ലെങ്കിൽ ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ ചെടിയിൽ ഇതൊക്കെ അങ്ങോട്ട് പോകും കേട്ടോ. പിന്നെ നമ്മുടെ വാഴയൊക്കെ നട്ടിരിക്കുന്ന സ്ഥലം അതാണ്. നമ്മൾ ഇല മുറിക്കാനൊക്കെ എപ്പോഴും ഇവിടേക്കായിട്ട് വരാം. കാരണം വാഴക്കൂട്ടങ്ങളാണ് ഇവിടെ മൊത്തം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നമ്മുടെ പുളി നോക്കാൻ പോയതാട്ടോ. നമ്മുടെ ഇരുമ്പം പുളി വിരിഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ. അച്ചാറിടാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷേ വിരിഞ്ഞ് തുടങ്ങിയിട്ടുള്ളൂ. നമുക്കിത് പൊട്ടിച്ചിട്ട് കാര്യമില്ല, കാരണം അത്ര വലിപ്പമില്ല. പിന്നെ അധികം വിരിഞ്ഞിട്ടും ഇല്ല. പൂവൊക്കെ നല്ലോണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കാനുള്ള സമയം കറിയുടെ. ഉച്ചയ്ക്ക് ഇന്ന് കറി വെക്കാനായിട്ട് അയിലപ്പാര കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം ഒന്ന് പാലൊക്കെ പിഴിഞ്ഞതേ വറ്റിച്ചെടുക്കാനായിട്ട് അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പോൾ വലിയ പീസുകളാക്കിയിട്ടാട്ടോ നമ്മൾ നുറുക്കിയിട്ടുണ്ടായ കണ്ടോ. തലക്ക് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
അപ്പോൾ വീട്ടിൽ തലയൊക്കെ അച്ഛനാട്ടോ കൊടുക്കുക. അപ്പോൾ അതൊക്കെ വേഗം വറ്റിച്ചൊന്ന് എടുക്കാമെന്ന് വിചാരിച്ച് വേഗം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും വേഗം മീൻ മസാല തേക്കാനുള്ള മസാലക്കൂട്ട് വേഗം തയ്യാറാക്കി. കുറച്ച് പച്ചക്കുരുമുളകും അതുപോലെ തന്നെ നമ്മുടെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തത് നല്ല പോലെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 2 പീസ് എടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ വരാനുള്ള നേരമായി. അപ്പോൾ ഏതായാലും 2 പീസ് ഒന്ന് വറക്കാൻ വെക്കുക. അതിനുശേഷം ഒന്നും കൂടെ മസാല പിടിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് വറുത്താൽ മതിയല്ലോ. അപ്പോൾ വേഗം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് കൂട്ടിയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ മുരിഞ്ഞു തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിയിൽ നിന്ന് കുറച്ച് ഡാർക്ക് കളർ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് മറിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ മറിച്ചിട്ട് വേണം മറിക്കാനായിട്ട്, കാരണം അടർന്ന് പോകാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാട്ടോ മറിക്കും. നമ്മുടെ മീൻകറി ദേ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ട് വെച്ചിട്ടുണ്ട്, സിമ്മിലിട്ട് വെച്ചിട്ടുണ്ട്. കാരണം നല്ലപോലെ വറ്റിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിയാൽ മതി. അപ്പോൾ സിമ്മിലിട്ട് വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വറ്റി തീരും. അപ്പോൾ അമ്മയ്ക്ക് മീനൊന്നും വേണ്ട, വെജിറ്റബിൾ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പയറ് പൊട്ടിക്കാന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട. അപ്പോൾ ഏതായാലും കുറച്ച് മുരിങ്ങയിലയും അതുപോലെ തന്നെ ചീരയും പിന്നെ പയറിൻ്റെ കൂമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഇതൊക്കെ ഒന്ന് ഉപ്പേരിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് മുരിങ്ങയില നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടിയില്ല. അപ്പോൾ അമ്മയ്ക്ക് മാത്രം മതി എന്ന് പറഞ്ഞാൽ 2-3 തണ്ടേ പൊട്ടിച്ചുള്ളൂ. പിന്നെ ചെറിയ ചെറിയ പച്ചച്ചീരകളുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് പൊട്ടിച്ചെടുത്തു. കേടൊന്നും ഉണ്ടായിരുന്നില്ല അധികം. അത് കാരണം പെട്ടെന്ന് തന്നെ നന്നാക്കാമെന്ന് വിചാരിച്ച് ഇറയത്ത് വന്നിരുന്ന് നന്നാക്കാണ്. അപ്പോൾ സമയം 12:30 കഴിഞ്ഞു കേട്ടോ. അപ്പോഴാണ് മീൻ വേണ്ട പച്ചക്കറി മതി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി പയറ് നാളെ പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇലക്കറി ഏതായാലും ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അതൊന്ന് വഴറ്റി കൊടുത്തു കുറച്ച്.